നമസ്കാരം. ചൈനീസ് AI chat bot ഡീപ്സീക്കിന്റെ വരവിൽ മുട്ടൻ പണിയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് കിട്ടിയിട്ടുള്ളത്. താരിഫ് ഭീഷണി മുഴക്കി ചൈനയെ പേടിപ്പിക്കാൻ ഇറങ്ങിയ ട്രംപിന് അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയാണ് ചൈനീസ് AI chat ബോട്ടായിട്ടുള്ള DeepSeek. ഏകദേശം 600 ബില്യൺ ഡോളർ വിപണി മൂല്യമാണ് അമേരിക്കയ്ക്ക് ഒറ്റയടിക്ക് നഷ്ടമായതെന്ന് സിഎൻഎനും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചൈനീസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ ഡീപ് സീക്കിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റം അമേരിക്കയുടെ സാങ്കേതിക വ്യവസായത്തിന് കനത്ത വെല്ലുവിളി തന്നെയാണ്. AI chip നിർമ്മാതാക്കളായ എൻവിഡിയയുടെ ഓഹരികളിൽ 16 ശതമാനവും ആൽഫബറ്റിന്റെ ഓഹരി മൂല്യം 2 ശതമാനവും ഓപ്പൺ എഐയുടെ ഓഹരി മൂല്യം 3 ശതമാനവുമായി ഇടിഞ്ഞപ്പോൾ ഇത്രയും രൂപ ഒറ്റയടിക്ക് വെള്ളത്തിലാകുമെന്ന് സത്യത്തിൽ അമേരിക്ക സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എൻവിഡിയയ്ക്ക് പുറമെ ബ്രാഡ്കോം, മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ്, സിസ്കോം, ടെസ്ല എന്നിവയുടെ ഓഹരികളിലും ഇടിവുണ്ടായി. പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും DeepSeek ഡൗൺലോഡ് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ലോക വിപണിയെ പോലും പിടിച്ചുലച്ചിരിക്കുകയാണ് ഡീപ്സീക്കിന്റെ എൻട്രി എന്നാണ് വിലയിരുത്തൽ. അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള AI കമ്പനികളെ അപേക്ഷിച്ച് ഡീപ്സീക്ക് കുറഞ്ഞ ചെലവിലാണ് അവതരിപ്പിച്ചതെന്ന കണക്കുകൾ പുറത്തു വന്നതാണ് അമേരിക്കൻ വിപണിയെ പിടിച്ചുലച്ചു കളഞ്ഞത്. സാമ്രാജ്യത്വ ശക്തിയായി ലോകത്തെ മുഴുവൻ കാൽച്ചുവട്ടിലാക്കാൻ കണ്ണിൽ കണ്ടവരോടൊക്കെ വ്യാപാര യുദ്ധത്തിന് പോർവിളി മുഴക്കിയ ട്രംപിന് കിട്ടിയ ഏറ്റവും പുതിയ മറുപടി. തങ്ങൾക്ക് നേരെ തിരിയുന്നവർക്കെതിരെ താരിഫ് ഭീഷണി മുഴക്കി വലയിലാക്കാൻ മിടുക്ക് കാണിച്ച ട്രംപ് ഇതേ അടവോടെ ചൈനയ്ക്ക് നേരെയും തിരിഞ്ഞിരുന്നു. പക്ഷെ ചൈന അതൊന്നും മൈൻഡ് പോലും ചെയ്തിരുന്നില്ല. എന്തായാലും അമേരിക്കൻ വിപണിയെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ചൈനയുടെ ഈ നീക്കം ട്രംപിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. AI പ്ലാറ്റ്ഫോമായ ചാറ്റ് ജിപിടിയെ പിന്തള്ളി ആപ്പിളിന്റെ അമേരിക്കയിലെ ആപ്പ് സ്റ്റോറിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള സൗജന്യ ആപ്ലിക്കേഷനായി മാറിയ DeepSeek കുറഞ്ഞ ചിലവുള്ള ചിപ്പുകളും കുറഞ്ഞ ഡാറ്റയുമാണ് ഉപയോഗിക്കുന്നത്. വിപണിയിൽ എഐയുടെ ആധിപത്യം കാണാൻ സാധിക്കുമെന്ന ഊഹാപോഹങ്ങൾ വ്യാപകമായി ഉയരുന്നതിനിടയിലാണ് വെല്ലുവിളിയായി DeepSeek എത്തുന്നത്. ഡീപ്സീക്കിന്റെ പെട്ടെന്നുള്ള ആധിപത്യം മൈക്രോസോഫ്റ്റ്, മെറ്റ പ്ലാറ്റ്ഫോമുകൾ, ആൽഫബെറ്റ് എന്നിവയുടെ എല്ലാം പല പദ്ധതികളെയും തകിടം മറിച്ചു കളഞ്ഞു. ചൈനയിലെ ഹാങ്ഷൌവിൽ പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയാണ് DeepSeek. 2023 ജൂലൈയിലാണ് കമ്പനിയുടെ ഔദ്യോഗിക തുടക്കമെങ്കിലും ജനുവരി 10-ന് ഡീപ്സീക്കിന്റെ AI power chatbot കളത്തിലിറങ്ങിയതോടെയാണ് പല കൊമ്പന്മാരുടെയും ചുവട് തെറ്റി തുടങ്ങിയത്.
അമേരിക്ക, ബ്രിട്ടൻ, ചൈന എന്നിവിടങ്ങളിൽ ഏറ്റവും മികച്ച സൗജന്യ ആപ്ലിക്കേഷനായി പെട്ടെന്ന് തന്നെ ഇത് മാറി. സൗജന്യം എന്നതിനപ്പുറം പരിധിയില്ലാത്ത ആപ്പിന്റെ ഉപയോഗവും ആപ്പിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനിടയാക്കി. ആപ്പ് ഡൗൺലോഡ് ചെയ്തവരുടെ റിവ്യൂകളിലേറെയും അനുകൂലമായതും കൂടുതൽ സ്വീകാര്യത ലഭിക്കാനുമിടയാക്കി. ഇതിന്റെയൊക്കെ കേടുപാടുകൾ പെട്ടെന്ന് തന്നെ അമേരിക്കൻ സാങ്കേതിക വിപണികളിൽ തെളിഞ്ഞും തുടങ്ങി. 2023-ൽ ലിയാങ് വെൻഫെങ് എന്ന എഞ്ചിനീയറാണ് DeepSeek സ്ഥാപിച്ചത്. ChatGPT, Gemini തുടങ്ങിയ ചാറ്റ് ബോട്ടുകളെ വെല്ലുന്ന നിരവധി ഭാഷാ മോഡലുകൾ DeepSeek പുറത്തിറക്കിയിട്ടുണ്ട്. AIയിലെ സിലിക്കൺ വാലി കുത്തകയാണ് DeepSeek അട്ടിമറിച്ചത്. ഡീപ്സീക്കിന്റെ ഏറ്റവും പുതിയ റിലീസായ R1 ഇതിനോടകം തന്നെ തരംഗമായി മാറിയിരിക്കുകയാണ്. മറ്റു AI ടൂളുകളെ അപേക്ഷിച്ച് unlimited usage, open source, cost efficient എന്നിവയാണ് ഡീപ്സീക്കിന്റെ പ്രത്യേകതകൾ. വിവിധ വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള AI മികവ് അളക്കുന്നതിനുള്ള ടെസ്റ്റിൽ ഓപ്പൺ AIനേക്കാൾ ഉയർന്ന സ്കോറാണ് DeepSeek നേടിയത്. സൗജന്യമായതും പരിധിയില്ലാത്ത ഓപ്പൺ സോഴ്സ് എന്നിവയാണ് ഈ ചൈനീസ് AI അസിസ്റ്റന്റിന്റെ വൻ സ്വീകാര്യതയ്ക്ക് കാരണം. ഓപ്പൺ സോഴ്സ് ആയതുകൊണ്ട് തന്നെ ഡീപ്സീക്കിന്റെ API ചെലവ് മറ്റു മോഡലുകളേക്കാൾ 90% കുറവാണ്. ഇതെല്ലാം ആപ്പിന്റെ ജനപ്രീതി വർദ്ധിക്കാനുള്ള വൻ സാധ്യതയാണ് തുറന്നുകൊടുത്തത്. നേരത്തെ AI വികസിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ കഴിവ് പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള അഡ്വാൻസ്ഡ് സെമി കണ്ടക്ടർ കയറ്റുമതിയിൽ അമേരിക്ക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഡീപ്സീക്കിന്റെ മുന്നേറ്റവും അതുമൂലം അമേരിക്കയ്ക്കുണ്ടായ നഷ്ടങ്ങളും. ഡീപ്സീക്കിന്റെ വളർച്ച ടെക് ഭീമന്മാരായ എൻവിഡിയ, മെറ്റ, മൈക്രോസോഫ്റ്റ് തുടങ്ങി AI ഇൻഫ്രാസ്ട്രക്ചറിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയ കമ്പനികളെ ചെറുതായൊന്നുമല്ല ബാധിച്ചത്. ഇതിന് ഇനി ട്രംപ് എന്ത് മറുപടിയുമായി ചൈനയ്ക്ക് നേരെ തിരിഞ്ഞാലും ഇപ്പോൾ കിട്ടിയ പണിയുടെ ക്ഷീണം അത്ര പെട്ടെന്നൊന്നും തീരില്ല. പണി കൊടുത്തു മാത്രം ശീലമുള്ള ട്രംപിന് അതേ നാണയത്തിലാണിപ്പോൾ ചൈനയിൽ നിന്നും പണി കിട്ടി തുടങ്ങിയിട്ടുള്ളത്. ഡീപ്സീക്കിന്റെ ഓഹരി ഉയർന്നതോടെ അമേരിക്കയിലെ പ്രധാന AI കമ്പനികളുടെയെല്ലാം ഓഹരികൾ ഇടിഞ്ഞു. കുറഞ്ഞ ചെലവിൽ ചൈനീസ് മോഡലുകൾ എത്തുന്നത് നിലവിലുള്ള അമേരിക്കൻ മോഡലുകൾക്ക് വൻ തിരിച്ചടി നൽകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് ട്രംപിനെ പ്രകോപിപ്പിക്കുമെന്നതിൽ സംശയമില്ല. അതിന്റെ പ്രതികാരമായി വീണ്ടും ചൈനയ്ക്ക് നേരെ തിരിയാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്രതീക്ഷിതമായി കിട്ടിയ ഈ തിരിച്ചടിയേക്കാൾ വലുതായിരിക്കും അപ്പോൾ ലഭിക്കുക. അതിനിടയിൽ ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നില്ലെന്ന് രാഷ്ട്രത്തലവന്മാർ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങി. പൊളിറ്റിക്കോ ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജനുവരി 27-ന് പ്രസിദ്ധീകരിച്ച പൊളിറ്റിക്കോ വാർത്താക്കുറിപ്പ് അനുസരിച്ച് ജനുവരി 20-ന് ട്രംപിന്റെ രണ്ടാം ടേമിന്റെ തുടക്കം മുതൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ അഭാവം യൂറോപ്യൻ യൂണിയൻ ബ്ലോക്കിന്റെ ഉദ്യോഗസ്ഥർക്ക് ഒരു തലവേദനയായി മാറുന്നുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ കാജ കല്ലാസ് ബ്രസൽസിൽ നടക്കുന്ന ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെ ക്ഷണിച്ചെങ്കിലും അതിന് ഒരു പ്രതികരണവും ലഭിച്ചില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ വ്യക്തമാക്കുന്നു. ഇതോടെ ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയനെ നിരസിക്കുന്നുവെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി മാത്രമാണ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ഏക യൂറോപ്യൻ യൂണിയൻ നേതാവ്. വോൺ ഡെർ ലെയൻ ഉൾപ്പെടെയുള്ള ഉയർന്ന തലത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. പോളണ്ടിലെ റെഡോസ്ലാവ് സിർക്കോസ്കി, ലാത്വിയയിലെ ബൈബ ബ്രൈസ്, ലിത്വാനിയയിലെ കെറ്റുഡിസ് ബ്രുഡിസ്, ഇറ്റലിയിലെ അന്റോണിയോ തജാനി എന്നിങ്ങനെ 4 യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുമായി റൂബിയോ കോളുകൾ നടത്തിയിരുന്നുവെങ്കിലും അതിൽ പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നേരത്തെ ട്രംപ് ഏർപ്പെടുത്തിയ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ താരിഫ് ചുമത്തുമെന്ന ട്രംപ് ഒന്നിലധികം ഭീഷണികൾ പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധം അത്ര രസത്തിലല്ല. കഴിഞ്ഞയാഴ്ച ദാവോസിൽ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിനിടെ ബ്രസൽസിന്റെ വ്യാപാര സമ്പ്രദായങ്ങളെ ട്രംപ് വിമർശിച്ചിരുന്നു. അമേരിക്കൻ എണ്ണയുടെയും വാതകത്തിന്റെയും വാങ്ങലുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളോട് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഒരു ശീതസമരവും ഇടയിലൂടെ നടക്കുന്നുണ്ട്. കൂടെയുള്ളവരുടെയും മറ്റ് വലിയ ശക്തികളെയുമൊക്കെ ചൊടിപ്പിച്ചുകൊണ്ടാണ് ട്രംപ് അമേരിക്കയിൽ ശുദ്ധികലശം നടത്താൻ പോകുന്നതെങ്കിൽ അത് തലപ്പത്തിരുന്നു കൊണ്ട് അമേരിക്കയുടെ തന്നെ കുഴി തോണ്ടുന്ന നീക്കമായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ചൈനയിൽ നിന്നും ഒറ്റയടിക്ക് കിട്ടിയ ഈ തിരിച്ചടി തന്നെ അതിനുള്ള ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത് മനസ്സിലാക്കിയാൽ ട്രംപിന് ഇനി മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ കുഴിയിൽ ചാടുക തന്നെ ചെയ്യുമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. നന്ദി.